എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഗ്രാമീൺ ഡാക് സേവകിൻ്റെ 2024-ലെ നോട്ടിഫിക്കേഷൻ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. ജൂലൈ 15-ാം തീയതി മുതൽ ഓഗസ്റ്റ് 5-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ടൈം. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത് indiapostgdsonline.gov.in, indiapostgdsonline.gov.in. Total vacancies വന്നിരിക്കുന്നത് 44,228 വേക്കൻസീസാണ്. അതിൽ തന്നെ കേരളത്തിൽ നല്ലൊരു ശതമാനം വേക്കൻസീസ് വന്നിട്ടുണ്ട്. 2433 ഒഴിവുകളാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. 1326 ജനറൽ വിഭാഗത്തിനും 551 OBC വിഭാഗത്തിനും അടക്കം 2433 വേക്കൻസീസ് കേരളത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടുള്ള വിശദമായ വിവരങ്ങൾ നമ്മളുടെ വരും വീഡിയോസ് ഉൾപ്പെടുത്തുന്നതാണ്. 10-ാം ക്ലാസ്സുകാർക്ക് വീടിനടുത്ത് തന്നെ ഗവൺമെൻറ് ജോലി നേടാൻ പറ്റുന്ന ഏറ്റവും മികച്ചൊരു അവസരമാണ് GDSൻ്റേത്. സോ വരും വീഡിയോസിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്താം. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.